ചേട്ടാ, നമ്മുടെയൊക്കെ സ്വീകരണ മുറികളിൽ നിറഞ്ഞു നിന്നൊരു കലാകാരനാണ് ഉല്ലാസ് പന്തളം. അദ്ദേഹം അടുത്തിടെ അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരിക വിഷമതകൾ, പ്രത്യേകിച്ച് ഒരു സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള അതിൻ്റെ ഒരു അനുഭവം, അദ്ദേഹത്തിൻ്റെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുന്ന അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ അതിവേഗമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്നാൽ ഈ പോസ്റ്റുകൾ വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന് നേരെ വല വളരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം. കാരണം അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ അത് ഒരു അവിചാരിതമായിട്ട് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ആ മരണത്തിലൊക്കെ ഇദ്ദേഹത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഈ സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന കമൻറ്റുകൾ.
ഈ സോഷ്യൽ മീഡിയ ജഡ്ജിമാർ ആ മനുഷ്യനെ എടുത്ത് വല്ലാതെ ഉപദ്രവിക്കുകയാണ്. രോഗങ്ങൾ ആർക്കും വരാം. ഒരു മനുഷ്യൻ്റെയും ജീവിതത്തിന് ഇത്ര കൃത്യമായിട്ട് ഗ്യാരണ്ടി വാറണ്ടിയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാത്ത നേരത്ത് നമ്മളെ അത് തേടി വരും, ഏത് സമയം തേടി വരും. ഇപ്പോൾ അവർ പറയുന്ന ഒരു വിഭാഗം പറയുന്ന കാരണം, അദ്ദേഹത്തിൻ്റെ ഭാര്യ ആശ പന്തളം സ്വദേശിനിയാണ്. ആ യുവതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ തൂങ്ങി മരിച്ചു. അവർക്ക് രണ്ട് ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് കുട്ടികളും ഉണ്ട്. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അഡ്വക്കേറ്റ് ദീപ എന്ന് പറയുന്ന മറ്റൊരു യുവതിയെ ഉല്ലാസ് പന്തളം വിവാഹ വിവാഹത്തിലേക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു.
ജീവിത പങ്കാളിയാക്കി.
ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ആ ചടങ്ങ്. അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കൾ സുഹൃത്തുക്കളും മാത്രമാണ് ആ ചടങ്ങിലന്ന് പങ്കെടുത്തിരുന്നത്. അത്തരത്തിലൊരു ചടങ്ങ് നടക്കുന്നെന്നോ അദ്ദേഹം വിവാഹിതനാകുന്നുവെന്നും ആരും അറിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന് വലിയ ആരാധക വൃന്ദം, ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ ഈ മലയാളിയുടെ ഒരു സദാചാര ഇതുണ്ടല്ലോ, ഒരു വലയം. എങ്ങനെ ഒരാൾ ആരെങ്കിലും ഒരാൾ ഇപ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾ വിവാഹം ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകാനോ പാടില്ല.
ഒരു വിവാഹമോചനത്തിന് ശേഷം പുരുഷനായ പങ്കാളി മറ്റൊരു വിവാഹം കഴിക്കുകയും ആ ഒരു സ്ത്രീ, വിവാഹമോചിതയായ സ്ത്രീ വിവാഹം കഴിക്കാതെ നിൽക്കുകയും ചെയ്താൽ ആർക്കായിരിക്കും, ആർക്ക് നേരെയായിരിക്കും അത്?
അതെ, ആ രീതിയിലാണ് എടുക്കുന്നത്. ഭാര്യ മരിച്ച ഭർത്താവ് പോകേണ്ടത് ബാറിലേക്കാണ്. അതാണ് ഇവരുടെ തീരുമാനം, ആ പൊതുചിന്ത.
ഒരു പൊതു ചിന്ത,
അയാൾ ബാറിലേക്കോ ബിവറേജിലേക്കോ പോകണം. അയാൾ ജീവിതം തുലച്ച് ആ ദുഃഖം അയാൾ താടി വളർത്തി നടക്കണം.
ജീവിതം തുലച്ച് ഇങ്ങനെ നടക്കണം.
അയാൾ അയാളുടെ തലയിലെ മുടി കറുപ്പിക്കുകയോ അല്ലെങ്കിൽ നര കറുപ്പിക്കുകയോ അല്ലെങ്കിൽ താടി ഷേവ് ചെയ്ത് വൃത്തിയായി നടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവനതിൽ യാതൊരു ദുഃഖവുമില്ല എന്ന് പറഞ്ഞാളെ. തിരിച്ച് ഭർത്താവ് മരിച്ച സ്ത്രീ വൃത്തിക്ക് വന്നു കഴിഞ്ഞാൽ അവരെക്കുറിച്ചും പറയും.
നമ്മുടെ മുന്നിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ രേണു സുധി, ദിലീപ്, ഈ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം നോക്കിയാൽ മതി.
ആ അതെ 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 രേണുസുധിയുടെ കാര്യം പറയുമ്പോൾ പോലും രേണുസുധി അവരുടെ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകട്ടെ, അവരെന്തോ ചെയ്യട്ടെ. അവർ ചെയ്യുന്നത് അവരിവിടെ നിന്നിട്ട് എന്താ പറയുക, എം ഡി എം എ കടത്തുകയോ അല്ലെങ്കിൽ കഞ്ചാവ് കടത്തുകയോ ഒന്നും അല്ലല്ലോ.
അല്ല, അവർ ഈ വെള്ള സാരി ഉടുത്ത് ഒരു വിധവയാണ് എന്നൊരു മേൽവിലാസം അവരുടെ വേഷവിധാനത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വീട്ടിലടങ്ങിയിരുന്ന ഇവർ ചിലവിന് കൊടുക്കുമോ?
വേഷവിധാനത്തിലൊക്കെ ഉണ്ട്. അതെ അതെ, അതേപോലെ ജീവിക്കണമെന്നൊക്കെയാണ് ഇവരൊക്കെ പ്രഖ്യാപിക്കുന്നത്. ഓരോ മനുഷ്യൻ്റെയും ജീവിതം അവനാണ് തീരുമാനിക്കുന്നത്.
ആ ലൈഫ് എന്ന് പറയുന്നത് അയാൾക്ക് എന്ത് സന്തോഷം കിട്ടുന്നോ അത് അയാൾ ചെയ്യട്ടെ, അവരെ ഫ്രീ ആക്കി വിടൂ. എന്തിനാണ് നമ്മൾ അവരുടെ ജീവിതത്തിൽ പോയിട്ട് തോണ്ടാൻ നിൽക്കുന്നത്, ഒരാളെ ചങ്ങലക്കിടാൻ ശ്രമിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചാനലിൽ ഒരു ചർച്ച ഒരു ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു മനുഷ്യനെ ചങ്ങലയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അതുപോലെ നിങ്ങളെന്തിനാണ് മറ്റുള്ളവരെ പോയി ചങ്ങലയിടാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ ഈ ആ ആ മനുഷ്യൻ ഉല്ലാസ് പന്തളം, ഉല്ലാസ് പന്തളത്തിന് നമ്മുടെ പന്തളം മുനിസിപ്പാലിറ്റിക്കരികിൽ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അതിൻ്റെ പേര് മുന്തിരിപ്പന്തൽ എന്നായിരുന്നു അതിൻ്റെ പേര്.
ഉം, ഉം.
അതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മുനിസിപ്പാലിറ്റിയുടെ സമീപം അദ്ദേഹം ഒരു ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. രോഗം ഏത് സമയവും വരാം. ഇപ്പോൾ കുറച്ച് പേര് പറയുന്നു അദ്ദേഹം മദ്യപിച്ച് അമിത മദ്യപാനിയാണ് എന്ന് പറയുന്നു. അതാണ് സ്ട്രോക്ക് വരാനുള്ള മുൻവിധിയോടുകൂടി ഉറപ്പിക്കുകയാണ്.
മുൻവിധിയോടുകൂടി ഉറപ്പിക്കുകയാണ്.
അപ്പോൾ അതുപോലെ ചിലർ പറയുന്നു അദ്ദേഹത്തിനെ ഏത് സമയം കണ്ടാലും അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു സിഗരറ്റ് ഉണ്ടായിരിക്കും എന്നുള്ളത്.
ഉം.
ചിലർ പറയുന്നു മുൻ ഭാര്യയുടെ ശാപമാണ്
മുൻ ഭാര്യ ആത്മഹത്യ ചെയ്തതാണ്.
ആത്മഹത്യ ചെയ്തത്. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആശയുടെ പിതാവിൻ്റെ ഇൻ്റർവ്യൂ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പറയുന്നുണ്ട് ഉല്ലാസ് നല്ലൊരു മരുമകനാണെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛൻ പറയുന്നുണ്ട്. അവർക്കൊക്കെയല്ലേ ഇവരെ അടുത്തറിയുകയുള്ളൂ, അടുത്തറിയൂ.
ഏറ്റവും അടുപ്പക്കാർക്ക് മാത്രമാണ് അവരെ
ഇത് വലിയ സൈബർ അറ്റാക്കാണ് നടത്തുന്നത്, വളരെ വലിയ സൈബർ അറ്റാക്ക്.
ഉം.
ഇപ്പം നമ്മളിത് പ്രതികരിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ ഇതിനോട് പ്രതികരിച്ച് കഴിഞ്ഞു. അവരുടെ സുഹൃത്തുക്കളൊക്കെ ഇതിലെ വേദന പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വശം തളർന്നിട്ടുണ്ട്, ഒരു കൈക്ക് ബലക്കുറവുണ്ട്, മുഖം ഒരു സൈഡിലേക്ക് കോടിപ്പോയി, സംസാരത്തിൽ വ്യക്തതയില്ല.
ഉം. കൂടിയിട്ടുണ്ട്.
നമ്മുടെ തിരുവല്ലയിലെ വൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞ പുതിയൊരു സ്ഥാപനമുണ്ട്. വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന പുതിയൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനത്തിനാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനിപ്പം ദിവ്യ ഉണ്ടായിരുന്നു, മക്കൾ രണ്ടുപേരുമുണ്ടായിരുന്നു, ലക്ഷ്മി നക്ഷത്രയുണ്ടല്ലോ, അവരാണ് അദ്ദേഹത്തെ അവിടേക്ക് ക്ഷണിച്ചത്. അപ്പോൾ വേദിയിലെത്തിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച്, അപ്പോൾ ഒരു കാരണം എന്താണെന്ന് ആ വീഡിയോ കണ്ട ആർക്കും ചോദിക്കേണ്ടി വരും, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന എല്ലാവരും ചോദിച്ചു. ഇപ്പോൾ ഞാനാണെങ്കിൽ പോലും പോയി കമൻറ്റ് ചെയ്തു, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? അല്ലെങ്കിൽ ഞാനവിടെ അന്വേഷിക്കും, അവിടുത്തെ ഏതെങ്കിലും ഒരു റിപ്പോർട്ടർമാരെ വിളിച്ചിട്ട് പന്തളത്ത് നമ്മൾ അന്വേഷിക്കും, ഇത് അന്വേഷിച്ച് നോക്കുക എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അന്വേഷിക്കും.
ചോദിക്കും.
അപ്പോൾ അദ്ദേഹം അത് വിശദീകരിച്ചു. എനിക്ക് സ്ട്രോക്ക് വന്നു, നടക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ തിരികെ വരും. അതിനുശേഷം വാഹനത്തിലേക്ക് കയറിയ അദ്ദേഹം വിതുമ്പുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ, ജീവിതത്തിൻ്റെ ഉയർച്ചയിൽ നിന്ന ഒരു മനുഷ്യൻ രോഗാവസ്ഥ കൊണ്ട് വേദനിക്കുന്ന ഒരു ഘട്ടത്തിൽ മലയാളി വളരെ ബോധമുള്ള ഒരാളാണെന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. സഹാനുഭൂതിയുള്ള, സഹജീവി സ്നേഹമുള്ള, ഒരുപാട് സ്നേഹമുള്ള മനുഷ്യരാണ് നമ്മളെന്നാണ് കരുതുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ സോഷ്യൽ മീഡിയയിൽ കയറി വലിച്ചു കീറുകയാണ് മനുഷ്യനെ.
ഉം.
ഇപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിന് ജോലിയൊന്നുമില്ല. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം പോക്കി മൊബൈലിലോ ഒക്കെ ആയിരിക്കും. അദ്ദേഹം തൻ്റെ വാർത്തകൾക്ക് താഴെ വരുന്ന കമൻറ്റുകൾ കണ്ടാലുള്ള അവസ്ഥ അദ്ദേഹത്തിൻ്റെ, ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആരോഗ്യമാണ് പെട്ടെന്ന് ആരോഗ്യത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മെഡിസിൻ, മനസ്സിൻ്റെ ആരോഗ്യം.
ഉം.
മനസ്സിൻ്റെ ആരോഗ്യം വീണ്ടെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അസുഖത്തിൽ നിന്ന് പകുതിയൊക്കെ മെഡിസിനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഒരു പകുതിയൊക്കെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. അങ്ങനെ ഉണ്ടായ സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് ശരിക്കും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ ഒരു മനുഷ്യനെ എല്ലാവരോടും ചേർന്ന് ചവിട്ടി താഴ്ത്താൻ
ഇയാളെ മുൻപ് പരിചയമില്ലാത്തവർ വരെ വന്ന് അതിൻ്റെ അടിയിൽ ഒരാളെ വന്നൊരു കമൻറ്റ് ചെയ്തു, അതിനെ ഏറ്റുപിടിക്കുകയാണ്.
ഇതുവരെ കണ്ടിട്ടില്ല. ഏറ്റുപിടിച്ച് എന്താ പറയുക, ഭാര്യയുടെ ശാപം, മദ്യപാനം, സിഗരറ്റ് വലി, എന്താ പറയുക, അലസമായ ജീവിതം, ഇവരെല്ലാവരും അങ്ങ് ഉപദേശിക്കുകയാണ്.
അവനിട്ടു ഞാനും ഒന്ന് ഇട്ടേക്കാന്ന് ഇരുന്നു.
ഡോ മനുഷ്യ, നിങ്ങളുടെ വീട്ടിൽ വന്ന് അദ്ദേഹം വല്ലതും മേടിച്ചോ, പിടിച്ചു പറിച്ചോ, നിങ്ങളോട് അദ്ദേഹം വന്ന് ചോദിച്ചോ എന്തെങ്കിലും? നൂറ് രൂപയെങ്കിലും നിങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹം ഞാൻ വന്ന് ചോദിക്കുന്നു, അദ്ദേഹത്തിന് എനിക്കൊരു പെഗ് കഴിക്കാൻ നിങ്ങളൊരു നൂറ് രൂപ തരണമെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോയോ? ഇല്ലല്ലോ. ആ മനുഷ്യൻ ആ മനുഷ്യൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചു. ഇനി അദ്ദേഹം മദ്യപാനിയാണോ അതൊന്നും നമുക്കറിയുന്ന കാര്യമല്ല. ഞാൻ അദ്ദേഹത്തെ ഇതുവരെ, അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യം പേഴ്സണൽ കാര്യം.
ആണെങ്കിൽ തന്നെ പുള്ളിയുടെ ഒരു പേഴ്സണൽ
അദ്ദേഹം ഇപ്പോൾ എന്താ പറയുക, ഒരു ഈ നാട്ടിൽ മദ്യപിച്ചിറങ്ങി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെ ഒരു കാര്യമൊന്നുമില്ലല്ലോ. അദ്ദേഹം മദ്യപിക്കുമൊന്നുമില്ല, എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് തവണ കണ്ടിട്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ പന്തളം ബാലൻ എന്ന് പറയുന്ന പ്രശസ്തനായ മനുഷ്യൻ്റെ ഹാസ്യ എന്ന് പറയുന്ന ട്രൂപ്പിൽ നിന്നാണ് ഈ മേഖലയിലേക്ക് വരുന്നത്. അത് അന്ന് കോമഡി സ്റ്റാർസ് എന്ന് പറയുന്ന ഏഷ്യാനിലുണ്ടായിരുന്ന ഒരു പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ വളരെ അദ്ദേഹത്തിൻ്റെ ഒരു നൃത്തത്തിൻ്റെ സ്റ്റൈലും പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഗാനങ്ങളും പിന്നെ കൗണ്ടർ, ഇതിലൂടെയാണ് അദ്ദേഹം വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. ആ ടീമിൻ്റെ നട്ടെല്ല് തന്നെ അദ്ദേഹമായിട്ട് പിന്നെ മാറുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യൻ സ്റ്റേജിലേക്ക് ആദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശമ്പളം ഇരുപത് രൂപയായിരുന്നു. അദ്ദേഹം അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, വെറും ഇരുപത് രൂപ ശമ്പളത്തിലായിരുന്നു അദ്ദേഹത്തിന് അന്ന് ആകപ്പാടെ ശമ്പളം ഉണ്ടായിരുന്ന ഇരുപത് രൂപയായിരുന്നു. ഒരുപക്ഷേ അന്നത്തെ ആ ഈ പറയുന്ന പ്രോഗ്രാമിൽ ഒന്നാം സമ്മാനം പോലും ലഭിക്കേണ്ടത് ഇവർക്കല്ലായിരുന്നു എന്ന രീതിയിൽ ചർച്ച നടന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന് വിഷമവും ഉണ്ടായിരുന്നു. അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ അടുത്ത ആളെ ഇദ്ദേഹം ഇപ്പോൾ കുറേ പേരെ വേട്ടയാടിയിട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഇദ്ദേഹത്തെ പിടിച്ചിരിക്കുന്നത്.
ഏറ്റവും അവസാനം നമ്മുടെ തിരുവോണം ബമ്പർ അടിച്ച തുറവൂർ സ്വദേശിയുടെ ചിത്രങ്ങളെന്നും പറഞ്ഞൊരു ചിത്രം നമ്മുടെ ഒരു മാധ്യമം അവരുടെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. അതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണ്, മുൻപ് കരി കണ്ടു പരിചയമില്ല, അയാളെപ്പറ്റി കേട്ടുകേൾവി പോലും ഇല്ലാതെ പറയുകയാണ്, അയാളുടെ മുഖം കണ്ടാൽ അറിയാം അവൻ അഹങ്കാരിയാണ്. ഇതാണ്.
ഇതാണ് അവരുടെ ഒരു പ്രത്യേകത. ഇതിനു മുമ്പ് ഇനി ഒരു മൂന്ന് ദിവസം മുമ്പ് വരെ, ഈ വീഡിയോ വരുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പ് വരെ ഇവരുടെ ഇര ആ ധർമ്മജനായിരുന്നു. ധർമ്മജൻ ഒരു വീഡിയോയിൽ ചെന്ന് നിന്നിങ്ങനെ സംസാരിക്കുന്നു. കണ്ടപ്പോൾ ഇവർക്ക് തോന്നി ആൾ മദ്യപിച്ചിട്ടാണ് നിൽക്കുന്നത് എന്നിവർക്ക് തോന്നി. ഇതിനു മുൻപ് മറ്റൊരു നടൻ്റെയോ നടിയോടെയോ മരണസമയത്ത് ധർമ്മജൻ ഒരു പൂക്കളുള്ള ഷർട്ടൊക്കെ ഇട്ടു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ അത് വിഷയമാക്കി, എല്ലാവരും കൂടെ അത് ചർച്ച ചെയ്ത് കുറച്ചാളുകൾ, എല്ലാവരും എന്ന് ഞാൻ പറയില്ല, എല്ലാവരും ഇല്ല, തിരുത്തുന്നവരുമുണ്ട്. തിരുത്തുന്നവർ ഈ വിമർശിക്കുന്നവരെക്കാൾ കൂടുതൽ തിരുത്തുന്നവരുമുണ്ട്. അപ്പോൾ അവർ തിരുത്തിയത്, അദ്ദേഹം എന്തെങ്കിലും ഷൂട്ടിന് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇനി വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറ്റില്ലല്ലോ, സമയം ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണിക്കടയിൽ എന്തിനാ അങ്ങനെയുള്ള പ്രസ പിന്നെ പ്രഹസനം കാണിക്കുന്നത്? പ്രഹസനമാണ് മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. നമ്മൾ ഈ വിഷയം എടുക്കുന്നത് തന്നെ രോഗമാർക്കും തേടി വരാം.
ഉം.
രോഗം ഏത് സമയവും ആരെയും തേടിയെത്തും. നമ്മുടെ കൈ എത്തും അകലത്ത് രോഗം എന്ന് പറയുന്ന സാധനമുണ്ട്. അതിൽ നിന്നും കൂടുതൽ കൂടുതൽ മാറി നിൽക്കാൻ നമ്മൾ ബുദ്ധിപൂർവ്വം ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്ന് വെച്ച് നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്നും മാറി ഓടി ഒളിച്ച് അതിൽ നിന്നും എന്താ എനിക്ക് ഈ ഞാനിങ്ങനെ ചിട്ടയായിട്ട് ജീവിച്ചാൽ ഇത്ര കാലം ഞാൻ ജീവിക്കും എന്ന് പറയുന്നവനെ ആയിരിക്കും നാളെ ഒരു ലോറി തേടി എത്തുന്നത്.
ഉം.
ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണെന്നേ.
ഉം.
അപ്പോൾ ഉല്ലാസ് പന്തളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ അന്നത്തെ അന്നത്തെ വീഡിയോ ഞാൻ പൂർണ്ണമായും ശ്രദ്ധിച്ചതാണ്. ആശ മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു കസേര ഇട്ട് അതിലിങ്ങനെ അദ്ദേഹത്തിന് കരയുന്നില്ല, അദ്ദേഹം കരയാതെ അദ്ദേഹം ഇതിൽ തന്നെ ഇങ്ങനെ നോക്കി ഇരിക്കുകയായിരുന്നു.
ഉം.
അല്ലാതെ എന്ന് വെച്ച് ആ മൃതശരീരം അവിടെ ഐസിൽ വെച്ച് മാസങ്ങളോളം അവിടെ വെച്ച് അദ്ദേഹവും അവിടെ കസേരയിൽ ഇരിക്കണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഉം.
മരണപ്പെട്ടാൽ അടക്കം ചെയ്ത് സംസ്കാരം നടത്തിയേ പറ്റുകയുള്ളൂ. ഏത് ജീവിയാണെങ്കിലും ഏത് ജീവിയാണെങ്കിലും അതിനെ മരണം തേടിയെത്തും. ഭൂമിയിലെ ഏത് വസ്തു ഏത് ജീവനുള്ള വസ്തുവാണെങ്കിലും മരണം യാഥാർത്ഥ്യമാണ്, മരണം തേടിയെത്തും. അതെവിടെയും പോവില്ല.
ഉം.
അതിനിപ്പോൾ എത്ര നമ്മളിപ്പോൾ എത്ര തേടി വരുന്ന ആൾക്ക് മരണം തേടി വരുമ്പോൾ ഞാനിതാ എൻ്റെ കോടീശ്വരനാണ്, എന്നെക്കൊണ്ട് ഞാൻ ഇതിന് ഞാൻ അനുവാദം തരില്ല എന്ന് പറഞ്ഞാൽ കേൾക്കുമോ?
ഉം.
ഇപ്പോൾ ഇവർ സംഭവിച്ചിരിക്കുന്നൊരു കാര്യം, ഇവരദ്ദേഹത്തിന് വല്ലാതെ ഉപദ്രവിക്കുകയാണ്. അവിടെ ഉണ്ടാകുന്നൊരു കാര്യം, അദ്ദേഹം തകർന്നു പോയി കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങൾ, ചെറിയ കുട്ടികളുണ്ട്.
ഉം.
അതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ ബേസ്, അവരുടെ അടിസ്ഥാനം ബേസ് എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. പിന്നെ അത് അവർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാനമ്മയാണ്. അമ്മ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് ആ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഇദ്ദേഹത്തോടായിരിക്കും.
ഉം.
അദ്ദേഹത്തെ തിരിച്ചു വരുത്തിക്കാൻ, തിരിച്ചു കൊണ്ടുവരിക, നല്ലൊരു കലാകാരൻ, അത് വലിയൊരു കലാകാരൻ തകർന്നു പോകാൻ പാടില്ല. അത്രയും കഴിവുണ്ട്, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കലാകാരനാണ്. ആ കലാകാരനെ എല്ലാവരും കൂടെ ചേർന്ന് വേറൊരു പ്രശ്നം എന്താണെന്നറിയുമോ, ഒരു നിലയിലേക്ക് വളർന്നു വരുമ്പോഴത്തേക്ക് ഒരു ഈ നിങ്ങൾ എവിടെയോ എത്തി എന്ന് പറഞ്ഞു കൊടുക്കുന്ന കുറേ പേരുണ്ട്.
ഉം.
ഇത്തരം ആൾക്കാരിൽ നിന്ന് അകന്നിരിക്കാമോ? വലിയൊരു ഗുണം ചെയ്യും. നമ്മുടെ കലാഭവൻ സംഭവിച്ചതാണ്. ഒരു എന്താ ഒരു ഈച്ചകളുണ്ടല്ലോ, ഈച്ചകളെല്ലാം കൂടെ വന്നങ്ങ് പൊതിഞ്ഞു. എന്നിട്ട് പഴയ സിനിമകളിലെ അഭിനയം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ അടുത്ത് ആ റോള് മണിച്ചേട്ടൻ ചെയ്തുകൊണ്ടാണ്, ഈ റോള് മണിച്ചേട്ടൻ ചെയ്യേണ്ടതായിരുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അദ്ദേഹത്തിന്. ഈ ഈ സിനിമയിൽ ആ റോള് ചേട്ടനായിരുന്നു ചെയ്യേണ്ടത്. ഇദ്ദേഹം ഇതൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. അതാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. അതും മറ്റൊരു വശമാണ് ഇതിൻ്റെ. ഏതായാലും ഉല്ലാസ് പന്തളം തിരിച്ചു വരട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കലാകാരനാണ്. ശരി.
ശരി.